പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഹെയർ ജെല്ല് എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാം എന്നുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇപ്പോൾ ഒരു 1.5 മാസമായിട്ട് ഞാനിത് യൂസ് ആക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ്റെ ഹെയറിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാനും പറ്റും, അതുപോലെ തന്നെ ഹെയറിൽ അപ്ലൈ ചെയ്യാനും ഈസിയാണ്, ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് തിളപ്പിക്കാനായി അടുപ്പത്ത് വെക്കുക. അതിലേക്ക് 1 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് മാറാനും അടിപൊളിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു 10-15 ചെമ്പരത്തിൻ്റെ ഇല എടുക്കാം. അതല്ലെങ്കിൽ ചെമ്പരത്തിൻ്റെ പൂവോ മൊട്ടോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ചെമ്പരത്തിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നാടൻ കരിവേപ്പില, അതായത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള കരിവേപ്പില ഒരു 3 തണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങുന്നത് യൂസ് ആക്കണ്ട, അതില്ലെങ്കിൽ ഇത് തന്നെ ചെമ്പരത്തിൻ്റെ ഇല തന്നെ ഇട്ടാൽ മതി കേട്ടോ. കാരണം കടയിൽ നിന്ന് വാങ്ങുന്നത് വിഷമടിച്ചൊക്കെ വരുന്നത് കൊണ്ട് ഹെയറിന് അത്ര ബെറ്റർ ആയിരിക്കില്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലുള്ളത് തന്നെ യൂസ് ആക്കിയാൽ മതി. ഇനി ഇത് നല്ലപോലെ തിളച്ച് ഇലയൊക്കെ ഒന്ന് വാടി വരട്ടെ കേട്ടോ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് തിളച്ച് ഏകദേശം ഒരു അര ഗ്ലാസ് വെള്ളമൊക്കെ വറ്റി വരുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ 2.5 ഗ്ലാസ് വെള്ളമല്ലേ ഒഴിച്ചു കൊടുത്തത്, അതിൽ ഒരു അര ഗ്ലാസ് കുറഞ്ഞ് കറക്റ്റ് 2 ഗ്ലാസ് വെള്ളമൊക്കെ ആവുന്ന സമയത്ത് നമുക്കിതെന്താ ഇതിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഈ ഇലയൊക്കെ ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് മാറ്റി കൊടുക്കണം. അതായത് ഇനി ഉലുവയും അത് മാത്രം മതി. ഇലയുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അതായത് അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അരിച്ചെടുക്കുക കുറച്ചൊരു കൂടെ ബുദ്ധിമുട്ടാണ്. അപ്പം ഞാനിത് ഇലയൊക്കെ ഒന്ന് അതിനകത്ത് മാറ്റിയെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത് നമ്മൾ ഫ്ലാക്സ് സീഡില്ലേ, അതല്ലെങ്കിൽ ചണവിത്ത്, അത് 2 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ ആദ്യം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത്. ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ചണവിത്ത് ഒന്ന് വേവിച്ചെടുക്കുക. ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ല് ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് മാറാനും മുടീൻ്റെ അറ്റം പൊട്ടി പോകുന്നത് മാറ്റാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ നല്ലൊരു ബെസ്റ്റ് കണ്ടീഷണറും കൂടിയാണ് ഈ ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലെന്ന് പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ലോ ഫ്ലെയിമിൽ നിന്ന് ഹൈ ഫ്ലെയിമിലേക്ക് വെച്ച് ഇപ്പം നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഈ ഫ്ലാക്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒട്ടി കിടക്കും. അപ്പോൾ നമുക്ക് അരിച്ചെടുക്കുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി നല്ലപോലെ ഒന്ന് ജെല്ല് കുറുക്കിയെടുക്കുക. അധികം ഓവറായിട്ട് കുറുക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അരിച്ചെടുക്കാൻ കഴിയില്ല. ഈ ഒരു കൺസിസ്റ്റൻസി വേണം. അതായത് സ്പൂണൊന്ന് അല്ലെ നമ്മളെ കയ്യിൽ തൊട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഇതുപോലെ ഒരു നൂല് വരുന്ന രീതിയിലാവുമ്പോൾ നമുക്കിത് അരിപ്പിലേക്ക് അരിച്ചെടുക്കാം കേട്ടോ. ആ ഒരു ചൂടോടെ വേണം നമ്മൾ അരിച്ചെടുക്കാനായിട്ട്, അല്ലെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ അത് ജെല്ലായിട്ട് മാറും. അപ്പോൾ നമുക്ക് തീരെ അരിച്ചെടുക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ തലയിൽ തേക്കുമ്പോൾ ഈ സീഡ് അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ച് കിടക്കും. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ ബാത്റൂമിലൊക്കെ ആവും കേട്ടോ. അതുകൊണ്ട് ആ ഒരു ചൂടോടുകൂടി തന്നെ അരിപ്പിലേക്ക് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതായത് ജെല്ല് ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല ചൂടാണ്. ഇനി ചൂടാറുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ചൂടോടെ തല തേക്കാൻ പാടില്ല കേട്ടോ. അങ്ങനെ ആ ജെല്ല് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഏത് ഓയിലാണോ തലയിൽ അപ്ലൈ ചെയ്യാറ് ആ ഓയിൽ 1 ടേബിൾ സ്പൂണ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ്, നോർമൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവണക്കെണ്ണ, അതായത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചത് കൊണ്ട് അര ടേബിൾ സ്പൂണോളം ആവണക്കെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
ആവണക്കെണ്ണയുടെ ബെനിഫിറ്റ്സ് ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ആവണക്കെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്കിത്. ഈ ഒരു ജെല്ല് ഞാൻ മോളെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഇതുപോലെ ലൈൻസ് എടുക്കുക, എന്നിട്ട് ജെല്ല് അപ്ലൈ ചെയ്യുക, എന്നിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 25 മിനിറ്റിന് ശേഷം നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. യാതൊരു സ്മെല്ലോ കാര്യങ്ങളോ ഇറിറ്റേറ്റ് ആവുന്നൊന്നുമില്ല കേട്ടോ ഇതിൽ. ഇനി അഥവാ എണ്ണ നിങ്ങളുടെ തലയിൽ അധികം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് ഒന്ന് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. ഇനി ഇതിലില്ലേ കുട്ടികളെ തലയിൽ ഈരോ പേനോ നമ്മളെ തലയിലും ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമ്മൾ ചെമ്പരത്തിൻ്റെ ഇലയോ കരിവേപ്പിലിൻ്റെ ഇലയൊക്കെ ആഡ് ചെയ്തില്ല, അതിൻ്റെ കൂടെ തന്നെ കുറച്ചധികം നല്ലോണം തുളസീൻ്റെ ഇലയും അതുപോലെ പനിക്കൂർക്കലിൻ്റെ ഇലയും കൂടെ തിളപ്പിച്ചാൽ അതിലേക്ക് ഫ്ലാക്സ് ഇട്ടിട്ട് തിളപ്പിച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി അതിൻ്റെ പേൻ്റെ ഈരിൻ്റെ ഒക്കെ ശല്യം കുറഞ്ഞിട്ടും ചെയ്യും കേട്ടോ. അതല്ലെങ്കിൽ താരനും അതുപോലെ തന്നെ നമ്മളെ നീരിറങ്ങുന്ന പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പനിക്കൂർക്കലിൻ്റെ ഇലയും തുളസീൻ്റെ ഇലയും അടിപൊളിയാണ് കേട്ടോ. മോളെ മുടി എന്ന് പറഞ്ഞാൽ ആദ്യം എങ്ങനെയാണെന്ന് വെച്ചാൽ വളർച്ച വളരെ കുറവായിരുന്നു മുടിക്ക്. പിന്നെ എന്താണെന്ന് വെച്ചാൽ മുടി കട്ടിയില്ലായിരുന്നു, തലയോട്ടിയിൽ മുടിയേ ഉണ്ടായിരുന്നില്ല, അങ്ങനെ കുറഞ്ഞ മുടി ഉണ്ടായിരുന്നു. അതായത് നമ്മളിങ്ങനെ ഷാമ്പു ഒന്നും ഇടാതെ കുറച്ച് വെളിച്ചെണ്ണ വെച്ചാൽ തന്നെ തലേൻ്റെ സ്കാൽപ്പ് ഇങ്ങനെ നല്ലപോലെ കാണായിരുന്നു. അങ്ങനെയായിരുന്നു അവളെ മുടി ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഇതുപോലെ ഹോം റെമഡീസ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ഇപ്പം നീട്ടം വെച്ച് തുടങ്ങിയതും അതുപോലെ കുറച്ചൊക്കെ ഒരു തിക്നെസ്സും ഉള്ളൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ലൈൻസ് എടുത്തിട്ട് സ്കാൽപ്പിൽ നല്ലപോലെ ഈ ഒരു ജെല്ല് അപ്ലൈ ചെയ്യുക, എന്നിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ തന്നെ ബേക്കിലും, അതായത് ലൈൻസ് എടുത്ത് കൊടുക്കുക, നമ്മളെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആഴ്ചയിൽ ഞാനൊരു 3 തവണയൊക്കെ ഈ ഒരു ജെല്ല് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. നമ്മളൊരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. നമുക്കൊരു 3-4 തവണയൊക്കെ ആഴ്ചയിൽ യൂസ് ചെയ്യാനുള്ളത് ഉണ്ടാവും. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ ഡയറക്റ്റ് അപ്ലൈ ചെയ്യരുത്. കുറച്ച് നേരം പുറത്ത് വെച്ചിട്ട് തണുപ്പ് വിട്ടതിന് ശേഷം നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് പൊന്തിച്ച് വെച്ച് കെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ജെല്ലിന് ഇറിറ്റേറ്റ് ആയിട്ടുള്ള ഒരു സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാലും മതി. അതല്ല എങ്കിൽ ഈ എണ്ണ നമ്മൾ ആഡ് ചെയ്തതും കൊണ്ട് മുടിയിൽ എണ്ണ നിൽക്കുന്നത് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നമുക്ക് മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്ത് കളയാം. ഈ ഒരു ജെല്ല് നിങ്ങളും കൂടെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for.